നമസ്കാരം. ഈ അടുത്ത കാലത്ത് നമ്മുടെ നാട്ടിൽ, അത് ഹിന്ദുക്കൾ മാത്രമല്ല, ക്രിസ്ത്യാനികളിലായാലും മുസ്ലിംസിലായാലും എല്ലായിടത്തും ഈ വിവാഹാദി വിഷയങ്ങളിൽ ശരിക്കു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൺകുട്ടികൾ വിവാഹം നടക്കാതെ ഇരിക്കുന്നു. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല കാരണങ്ങളാണ്. ചിലപ്പോൾ ആൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കുറയും, പെൺകുട്ടികൾക്ക് ഭയങ്കര വിദ്യാഭ്യാസം ഉണ്ടാകും. അതല്ലെങ്കിൽ ജാതകം ചേർന്നാലും മറ്റു വിഷയങ്ങൾ, അവരുടെ സ്റ്റാറ്റസ് ഒരുപോലെ വരുന്നില്ല, പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കൂടിയിട്ട് പറ്റിയ പുരുഷനെ കിട്ടാതിരിക്കുക. രണ്ട് സൈഡിലും ഇങ്ങനെ വിവാഹങ്ങൾ മുടങ്ങുന്ന ഒരു അവസ്ഥാവിശേഷം. ശരിക്കും കല്യാണം നടക്കുന്നില്ല. 35 വയസ്സൊക്കെ നല്ല പൊസിഷനുള്ള കുട്ടികളൊക്കെ, 35 36 വയസ്സുള്ള പെൺകുട്ടികളൊക്കെ വരെ ഇപ്പോൾ കല്യാണങ്ങൾ നടക്കാത്ത വിഷയങ്ങൾ കാരണം ബുദ്ധിമുട്ടുന്നു. മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ എന്തെങ്കിലും വളരെ ബുദ്ധിമുട്ടുകളുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരുടെ പേരും നാളും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്താൽ നമ്മുടെ വിശിഷ്യാലുള്ള പൂജകളിൽ അവരുടെ പേരും നാളും വെച്ച് പ്രാർത്ഥിക്കാൻ കഴിയുന്നതാണ്. Devanganam channel ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുന്നതും നന്നായിരിക്കും. കുട്ടികളുടെ ഇങ്ങനെയുള്ള ദാമ്പത്തിക വിഷയങ്ങൾക്ക്, ദാമ്പത്യ പരാജയങ്ങൾക്കും ദാമ്പത്യ നാശങ്ങൾക്കും വിവാഹത്തിനുള്ള മുടക്കങ്ങളും ഇങ്ങനെ നമ്മൾ മനസ്സിലാക്കിയാൽ ഡിവോഴ്സിന്റെ നിരക്ക് ഇന്ന് വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അങ്ങനെ വരിക, വിവാഹാദി കാര്യങ്ങൾക്ക് മുടക്കം സംഭവിക്കുക, അങ്ങനെ ആ മുടക്കങ്ങൾ, ഈ മൂന്ന് കാര്യത്തിനുമുള്ള എന്താ പരിഹാരം, എന്തൊക്കെയാ നമ്മൾ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ പലരുടെയും ഒരു പ്രശ്നമാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊരു ജ്യോതിഷനെ പോയി കാണും. ജ്യോതിഷനെ പോയി കാണുമ്പോൾ പറയും 24, 25, 26 വയസ്സിൽ 100% കല്യാണ യോഗമാണ്. ജ്യോതിഷൻ പറഞ്ഞു കഴിഞ്ഞു. ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു ഗ്രഹപ്പകർച്ച വയസ്സുമായി ബന്ധപ്പെടുത്തി അല്ല. ശരിക്കും പറഞ്ഞാൽ ഒരു ഗ്രഹം ഇന്നിടത്തുനിന്ന് ഇന്നിടത്തേക്ക് വരുമ്പോൾ ഇന്ന മാസം തൊട്ട് ഇത്ര വർഷത്തിലെ ഇന്ന മാസം വരെ വിവാഹയോഗം, അതങ്ങനെയാണ്. അപ്പൊ 24, 25, 26 അങ്ങനെ എന്തോ ആവട്ടെ, ജ്യോതിഷൻ പറഞ്ഞു ആ 24, 25, 26 നല്ല യോഗമാ, സമയമാ, വിവാഹം വരുന്നില്ല എന്ന് പറഞ്ഞ് ഇവർ ഇരിക്കുക. അവരവിടെ ഇരിക്കുകയാണ്, തിരക്കാണ്. കുട്ടികളപ്പം ബാംഗ്ലൂരായിരിക്കും, അല്ലെങ്കിൽ കാനഡയിലായിരിക്കും, അല്ലെങ്കിൽ ജോലി അമേരിക്കയിലായിരിക്കും, അല്ലെങ്കിൽ ന്യൂസിലൻഡിലായിരിക്കും. അച്ഛനും അമ്മയും ഇവിടെ തിരക്കോട് തിരക്കാണ് കല്യാണത്തിന് വേണ്ടിയിട്ട്. ആ യോഗ സമയം ആയിക്കഴിഞ്ഞാൽ വിവാഹം നടക്കും. അങ്ങനെയാണോ? ഗജകേസരി യോഗമുള്ള ആൾക്കാരൊക്കെ ആന വാങ്ങാറുണ്ടോ? രാജയോഗം ഉള്ളവരൊക്കെ രാജാവാവാറുണ്ടോ? മുഖ്യമന്ത്രി ആവാറുണ്ടോ? പ്രധാനമന്ത്രി ആവാറുണ്ടോ? ഇല്ല, ഒരിക്കലുമില്ല. യോഗവും വേണം, അർഹതയും വേണം, അംഗീകാരവും വേണം. അപ്പോൾ ആദ്യം നമ്മളൊരു കുട്ടിക്ക് വിവാഹം ആലോചിക്കാനായിട്ട് തുടങ്ങുമ്പോൾ നിങ്ങൾ തൊട്ടടുത്തുള്ള അറിയാവുന്ന ഒരു ആചാര്യനെ, നല്ലൊരു ആചാര്യനെ കണ്ടിട്ട് ഈ കുട്ടിയുടെ വിവാഹ യോഗം തുടങ്ങി. ജാതകത്തിൽ പറഞ്ഞ ആ സമയമായതുകൊണ്ട് ഈ ജാതകമൊക്കെ കൊടുത്തിട്ട് നമ്മൾ എന്തൊക്കെ വഴിപാടുകൾ കഴിക്കണം, എന്തൊക്കെ വഴിപാടുകൾ ചെയ്യണം? നമ്മൾ ഒരാളെ കണ്ട് ഒരു നിഷ്കർഷ ഉണ്ടാക്കുക, എന്നിട്ട് ആ നിഷ്കർഷ അനുസരിച്ച് വഴിപാടുകൾ ചെയ്തു പോവുക. ആ വഴിപാടുകൾ ചെയ്ത്, അല്ലെങ്കിൽ അമ്പല ദർശനം, ക്ഷേത്ര ദർശനം, വഴിപാടുകൾ ഒക്കെ ചെയ്തു പോകുമ്പോഴാണ് ആർക്കാണോ വിവാഹം കഴിക്കേണ്ടത് ആ വിവാഹം കഴിക്കുന്ന കുട്ടിക്ക് ഒരു ഈശ്വരാധീനം വരും. ആ ഈശ്വരാധീനം വരുമ്പോഴാണ് നല്ല പ്രപ്പോസൽസ് വരുന്നത് ആ കുട്ടിക്ക്. അതായത് നാളെ വിവാഹം കഴിഞ്ഞിട്ട് അമ്മേ അയാൾ മോശമാണ്, അയാൾ അങ്ങനെ പെരുമാറുകയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ പെരുമാറുകയാണ്, അല്ലെങ്കിൽ അവൾ അങ്ങനെ പെരുമാറുകയാണ്, അവൾ മോശമാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു അസുഖമുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഇങ്ങനെ നിരവധി വിഷയങ്ങളാണ് നമ്മുടെ ലൈഫിൽ പലർക്കും വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ശരിക്കു പറഞ്ഞാൽ ഒരു 10-ൽ 2 പേര് 3 പേര് ഡിവോഴ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ആ വിഷയങ്ങളെല്ലാം ഒഴിവാക്കാൻ നല്ല ഈശ്വരാധീനമുള്ള ഒരാൾക്ക്, നല്ല ഈശ്വരാധീനം നിറഞ്ഞ ഒരു കുടുംബത്തിൽ, നല്ല ഈശ്വരാധീനം കൊണ്ട് സമ്പുഷ്ടമായ ഒരു പെൺകുട്ടിക്കോ ആൺകുട്ടിക്കോ ജീവിതത്തിൽ ദുഃഖിക്കേണ്ട ഒരു അവസ്ഥാവിശേഷം വരില്ല. അപ്പോ ദുഃഖത്തിൽ നിന്ന് ഒഴിവാകുന്നതിനായിട്ട് എന്താ ചെയ്യേണ്ടത്? ഈശ്വര പ്രാർത്ഥന വർദ്ധിപ്പിക്കണം. അപ്പോൾ ജാതകം കൊടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളൊരു പ്രാർത്ഥനാ ക്രമം ചിട്ടപ്പെടുത്തുക. നമ്മുടെ ലൈഫിനകത്ത് ഒരു പ്രാർത്ഥനാ ക്രമം ഉണ്ടാകണം. കുട്ടികളെ, പെൺകുട്ടികളൊക്കെ ഒരു 12 വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ അവർക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്ന സമയമായി കഴിഞ്ഞാൽ അവരെ കൊണ്ട് തിങ്കളാഴ്ച ഒരിക്കലെടുപ്പിക്കുക. തിങ്കളാഴ്ച ദിവസം ശിവക്ഷേത്രത്തിൽ പോകുക. അതുപോലെ തന്നെ തിരുവാതിര നൊയമ്പ് പഠിപ്പിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ തിരുവാതിര ദിവസം ശിവഭഗവാനെ താമ്പൂലം നിവേദിക്കുക. നമ്മൾ പണ്ട് പറഞ്ഞിട്ടുണ്ട്, ശിവഭഗവാനെ താമ്പൂലം നിവേദിക്കുക ഇതൊക്കെ ഇന്നത്തേക്കല്ല, ഇതെന്നാ അന്നാണ് നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത്, അന്നത്തേക്കാണ്. നമ്മൾ ഒന്നാം ക്ലാസ് പഠിക്കുന്നത് 10ാം ക്ലാസ് വരെ എത്താൻ വേണ്ടിയിട്ടാണ്. 10ാം ക്ലാസ് പഠിച്ചിട്ട് +1 +2 പഠിക്കുന്നത് ഒരു ഡിഗ്രിക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ഡിഗ്രി പഠിച്ചിട്ടാണ് ഒരു ടെസ്റ്റ് എഴുതാൻ പറ്റുകയുള്ളൂ എന്ന് പറയുന്നത് പോലെ നമ്മൾ ഓരോ ഘട്ടം ചെയ്ത് ചെയ്ത് പോവുകയാണ്. നമ്മുടെ ആദ്യത്തെ ഘട്ടം തിങ്കളാഴ്ച ഒരിക്കൽ എടുപ്പിക്കുക എന്നതാണ്. തിങ്കളാഴ്ച ദിവസം ശിവഭഗവാന്റെ മഹാദേവന്റെ അമ്പലത്തിൽ പോയി ഭഗവാനെ നല്ല ജീവിതം ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ച് മഹാദേവന് 2 കൂവളത്തിലെയൊക്കെ വച്ച് ഭഗവാനോട് പ്രാർത്ഥിക്കുക. തിരുവാതിര ദിവസം ഒരിക്കലെടുക്കുക. തിരുവാതിര ദിവസം മഹാദേവന് അല്ലെങ്കിൽ ശിവ പാർവതിക്ക് താമ്പൂലം നിവേദിക്കുക. ഇതിങ്ങനെ നടന്നു പോകട്ടെ, യാതൊരു സംശയവും വേണ്ട. ആ വിവാഹ പ്രായം എത്തുമ്പോൾ ഒരു ആചാര്യ നിർദ്ദേശപ്രകാരം, ശുദ്ധതയുള്ള ഒരു ആചാര്യ നിർദ്ദേശപ്രകാരം, എന്താ ഈ ജാതകത്തിൽ ദോഷമുണ്ടോ, ഈ ജാതകത്തിൽ എന്താ പറയുന്നത്, 7-ൽ വല്ല പാപമുണ്ടോ, 8-ൽ പാപഗ്രഹങ്ങൾ വല്ലതും ഉണ്ടോ, പാപഗ്രഹത്തിന് എന്താ വഴിപാട് വേണ്ടത്, എങ്ങനെയുള്ള ജാതകം നമ്മൾ എടുക്കണം, എങ്ങനെയുള്ള ജാതകമായാൽ കൊള്ളാം, അതുപോലെ തന്നെ എങ്ങനെയൊക്കെ നമ്മൾ ഏതൊക്കെ അമ്പലത്തിൽ പോകണം, ഇതൊന്ന് നമ്മൾ നോക്കി കൃത്യമായിട്ട് പഠിച്ചതിന് ശേഷം ആണ് നമ്മൾ ആലോചനകൾ തുടങ്ങുന്നത് എന്നുണ്ടെങ്കിൽ വളരെ കേമമായിരിക്കും. അപ്പോൾ എന്താ പറ്റുന്നത്? ആ കുട്ടിക്ക് ഇത്രയും ദൈവാധീനത്തോടെ വളർന്നു വരുന്ന ഒരു കുട്ടിക്ക് അതിന് പക്വമായ ഒരു ഈശ്വരാധീനം കിട്ടും. ആ ഈശ്വരാധീനത്തിന് അനുസരിച്ച് സമൃദ്ധമായി നിൽക്കുന്ന ഒരു ജീവിതം കിട്ടും. സമൃദ്ധമായ ജീവിതം കൊണ്ട് നല്ലത് വരും. അപ്പോൾ വിവാഹ തടസ്സം എന്ന് പറയുന്ന സാധനം ആ കുട്ടിക്ക് വരാതിരിക്കും. കാരണം യോഗസമയവും ദൈവാധീനവും ഒരേപോലെ വരണം. യോഗസമയം മാത്രം പോരാ, ആ യോഗ സമയത്തെ ദൈവാധീനവും വർദ്ധിപ്പിക്കണം. ഇത് രണ്ടും കൂടി ഒരുപോലെ വരുമ്പോൾ ആണ് കേമമായ ഒരു ഫലത്തിലേക്ക് ആ കുട്ടിക്ക് എത്താൻ പറ്റുക. അല്ലെങ്കിൽ ആ ആൺകുട്ടിക്ക് അല്ലെങ്കിൽ പെൺകുട്ടിക്ക് ആരുമാവട്ടെ അവർക്ക് എത്താൻ പറ്റുക. അവർക്കൊരു സമാധാനപരമായി നിൽക്കുന്ന ജീവിത അന്തരീക്ഷത്തിലേക്ക് എത്താൻ പറ്റും. ഇനി വിവാഹം കഴിഞ്ഞ് ദാമ്പത്യ പരാജയങ്ങൾ ഇതൊക്കെ കഴിഞ്ഞു പോയല്ലോ തിരുമേനി, ഇപ്പോൾ പരാജയത്തിലാ എങ്ങനെ പറഞ്ഞാലോ? അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് അനുവർത്തിക്കാവുന്ന കാര്യം എന്താ? എല്ലാ ദിവസവും മഹാദേവനെ തൊഴുക. ഒരു വഴിപാടും കഴിക്കണം എന്നില്ല. നിങ്ങൾ ആ പോകുന്ന വഴി സ്വന്തം വീട്ടിൽ നിന്നോ പോകുന്ന വഴിക്കുള്ള ഏതെങ്കിലും സ്ഥലത്തുനിന്ന് ഒരു കൂവളത്തില പറിച്ച് മഹാദേവന്റെ കാൽ കീഴിൽ വെച്ച് ഭഗവാനെ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കുക. ഇനി എല്ലാ ദിവസവും പോകാൻ പറ്റില്ല, അടുത്ത അമ്പലങ്ങളൊന്നുമില്ല. അപ്പോൾ എന്താ ചെയ്യുന്നത്? ശനി ഞായർ തിങ്കൾ ദിവസങ്ങളിൽ ശിവക്ഷേത്രത്തിൽ പോവുക, മഹാദേവനെ പ്രാർത്ഥിക്കുക. എന്നിട്ട് എന്താ, എന്റെ ജീവിതത്തിലെ സർവ്വ പരാജയങ്ങളും മാറി, ഇനി ജാതകദോഷമാണെങ്കിൽ എന്റെ ജാതകദോഷങ്ങൾ മാറ്റി തരണേ മഹാദേവ എന്ന് അദ്ദേഹത്തോട് പ്രാർത്ഥിക്കുക. വീണ്ടും അവിടെ തന്നെ തിങ്കളാഴ്ച നൊയമ്പെടുക്കുക, തിങ്കളാഴ്ച വ്രതമെടുക്കുക, ഈ പറഞ്ഞ പോലെ തിരുവാതിര നൊയമ്പെടുക്കുക. ഇതൊക്കെ ചെയ്യാവുന്നതാണ്. അതൊക്കെയാണ്, അങ്ങനെയാണ് നമ്മൾ ക്ഷേത്ര ദർശനത്തിന് വേണ്ടത്. അല്ലെങ്കിൽ വളരെ കേമമായി നിൽക്കുന്ന പുഷ്പാഞ്ജലിയോ വശീകരണ യന്ത്രങ്ങളോ അല്ലെങ്കിൽ വശീകരണ പുഷ്പാഞ്ജലിയോ ഒന്നുമല്ല വേണ്ടത്. ക്ഷേത്ര ദർശനം തന്നെയാണ് പ്രാധാന്യം. യാതൊരു സംശയവുമില്ല, ക്ഷേത്ര ദർശനം തന്നെയാണ് പ്രാധാന്യം. അപ്പൊ അതുകൊണ്ട് പരാജയമുള്ളവർ അങ്ങനെ ചെയ്യുക. അങ്ങനെ പരാജയം നമ്മൾ നിരന്തരമായി നിൽക്കുന്നത് ഇപ്പോൾ പലരോടും ചോദിച്ചു കഴിഞ്ഞാൽ പറയുന്നത് എന്റെ പൊന്നു തിരുമേനി, അവൾ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങുന്നില്ല എന്ന്. ആഴ്ചയിൽ എത്ര ദിവസം പോകും എന്ന് നമ്മൾ ചോദിച്ചാൽ ആഴ്ചയിൽ പോകില്ല. പിന്നെ എന്നാ പോകുന്നേ? അവൾ വരുമ്പോ പോകും. എന്നാ വരുന്ന? ബാംഗ്ലൂരിൽ നിന്ന് വരുമ്പോ. ബാംഗ്ലൂരിൽ നിന്ന് എന്നാ വരുന്ന? 6 മാസം കഴിയുമ്പം വരും. ചിലർ പറയുന്നതാണ് അവൾ കുട്ടിക്കാലത്ത് അമ്പലത്തിൽ നിന്ന് ഇറങ്ങില്ലായിരുന്നു. അമ്മമാർക്ക് പോലും മക്കൾ വിശ്വാസികൾ അല്ല എന്ന് സമ്മതിക്കുകയില്ല. വിശ്വാസമല്ല വേണ്ടത്, നന്നായി വിശപ്പുണ്ട്, വയർ നിറയുമോ? ഇല്ല, നമ്മൾ കഴിക്കണം. വിശ്വാസം എല്ലാവർക്കുമുണ്ട്. നമ്മൾ എന്തെങ്കിലും അതിനു വേണ്ടി, ആ വിശ്വാസത്തിന് വേണ്ടി പ്രവർത്തികൾ ചെയ്യുമ്പോഴാണ്. ആ പ്രവർത്തികൾ എപ്പോഴാണ് കിട്ടുന്നത്? ദർശനത്തിലൂടെയാണ്, പ്രാർത്ഥനയിലൂടെയാണ്, നാമജപത്തിലൂടെയാണ്. ശക്തി പഞ്ചാക്ഷരി എന്ന് പറയും. ശക്തി പഞ്ചാക്ഷരി നമ്മൾ എപ്പോഴാ സാധാരണ ജപിക്കാറ്? നമ ശിവായ നമ ശിവായ നമ ശിവായ നമ ശിവായ നമ ശിവായ നമ്മൾ നാമം ജപിക്കും. നമ്മളിപ്പോ ദാമ്പത്യ പരാജയങ്ങളുള്ളവർ അല്ലെങ്കിൽ വിവാഹ തടസ്സമുള്ളവർ ക്രീം നമ ശിവായ, ക്രീം നമ ശിവായ, ക്രീം നമ ശിവായ. ദാമ്പത്യ പരാജയമുള്ളവരോ വിവാഹം നടക്കാത്തവരോ അതിനകത്ത് ബുദ്ധിമുട്ടുള്ളവരോ ഇങ്ങനെ ശിവപാർവതിമാരെ സങ്കല്പിച്ച്, ശിവനെയും പാർവതിയെയും സങ്കല്പിച്ച് ക്രീം നമ ശിവായ, ക്രീം നമ ശിവായ, ക്രീം നമ ശിവായ എന്ന് ചൊല്ലിക്കൊള്ളൂ. യാതൊരു സംശയവും വേണ്ട, അച്ചട്ടായിരിക്കും ഫലം. ഈ നാമം ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല, നമ്മൾ സംസാരത്തിലും പറഞ്ഞിട്ടില്ല. വളരെ ശക്തിയായ നാമമാണ് ശക്തി പഞ്ചാക്ഷരി. അപ്പോൾ ശക്തി പഞ്ചാക്ഷരി മന്ത്രം നമ്മൾ ജപിച്ചാൽ ആ ശക്തി പഞ്ചാക്ഷരി മന്ത്രം കൊണ്ട്, നാമജപാദികൾ കൊണ്ട്, ആ നാമജപം കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ദാമ്പത്യപരമായി നിൽക്കുന്ന കലഹങ്ങൾക്കും തടസ്സങ്ങൾക്കും ദുരിതങ്ങൾക്കും സങ്കടങ്ങൾക്കും ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വരും, ഒരുപാട് പരിഹാരമുണ്ടാകും. അത് മാത്രമാണോ? അല്ല, അത് മാത്രമല്ല, അവിടം കൊണ്ട് തീരില്ല. ശിവനും ശക്തിയും കൂടെ ഒരുമിച്ച് നിന്നാൽ കിട്ടുന്ന ഫലം എന്താ? ശിവനും ശക്തിയും കൂടെ ഒരുമിച്ച് ജപിച്ചു കഴിഞ്ഞാലുള്ള ഫലം എന്താ? എന്താ പറയുന്നേ? ഈ ലോകത്ത് സർവ്വ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും അവർ രണ്ടും കൂടി ഒരുമിച്ച് നിൽക്കുന്ന ആ ഭാവത്തെ ധ്യാനിക്കാൻ പറ്റുന്നത്, പ്രാർത്ഥിക്കാൻ പറ്റുന്നത് അത്യപൂർവ ക്ഷേത്രങ്ങളിലെ ശിവനും പാർവതിയും ഒന്നിച്ചുള്ളൂ. മിക്കവാറും ക്ഷേത്രങ്ങളിലൊക്കെ ശിവൻ മുമ്പിലും പാർവതി പുറകിലുമായിരിക്കും. ശിവനും പാർവതിയും കൂടി ഒന്നിച്ചിരിക്കുന്ന പ്രതിഷ്ഠകൾ വളരെ കുറവാണ്. ശിവനും പാർവതിയും കൂടി ഒരുമിച്ചിരിക്കുന്ന ക്ഷേത്രം ഒരേ ബിംബത്തിൽ ഇരിക്കുക എന്ന് പറഞ്ഞാൽ വളരെ നല്ലതാണ്, അതികേമമാണ്. അപ്പോൾ നമ്മുടെ ആ സങ്കല്പത്തിനകത്ത് മഹാദേവനെയും പാർവതീ ദേവിയെയും പ്രാർത്ഥിച്ചുകൊണ്ട് ക്രീം നമ ശിവായ, ക്രീം നമ ശിവായ, ക്രീം നമ ശിവായ ജപിച്ചോളൂ. കുടുംബത്തിലെ ഒരു പരാജയവും സംഭവിക്കില്ല. നല്ല വിവാഹം നടക്കും, നല്ല ജീവിതം ഉണ്ടാകും. ബുദ്ധിമുട്ടുള്ളവർക്ക് ഇത് ജപിച്ചോളൂ, വളരെ നല്ല മാറ്റങ്ങൾ സംഭവിക്കും. ഒരു കാര്യം കൂടി പറയാം. നമ്മളെല്ലാവരും നാമം ജപിക്കുമ്പോൾ നമ്മൾ രുദ്രാക്ഷത്തിന്റെ മാല വയ്ക്കും. അപ്പോൾ ആ ഒരു രുദ്രാക്ഷത്തിന്റെ മാല 2 തവണ 52 54 മുത്താണ്. 108 തവണയായി ഈ നാമജപം നമ്മൾ അവസാനിപ്പിക്കരുത്. പലരുടെയും ധാരണ 108 ജപിച്ചാൽ ലോകത്ത് എല്ലാം നേടുമെന്നാണ്. അങ്ങനെ വിചാരിക്കരുത്. കാരണം എന്താ? കാരണം എന്ന് വെച്ചാൽ അതിനും കൂടെ ഒരു കാര്യം ഞാൻ പറയാം. 108 എന്ന് പറയുന്നത് ഏറ്റവും ചെറിയ സംഖ്യയാണ്, വളരെ ചെറിയ സംഖ്യയാണ്. 108 ഒരു നാമം ജപിച്ചു എന്നാൽ അത് വളരെ ചെറിയ സംഖ്യയാണ്. 108 ഉരു എന്ന് പറയുന്നത് ചിലർ വളരെ വലുതായി പറയാറുണ്ട്. പക്ഷേ അത് ഏറ്റവും ചെറിയ നാമജപങ്ങളിൽ ഏറ്റവും ചെറിയ സംഖ്യകളിൽ ഒന്നാണ്. നമ്മൾ ഒരു 10 കിലോമീറ്റർ പോകാനുള്ള വണ്ടിക്കൂലി കൊടുത്താൽ പോരാ 100 കിലോമീറ്റർ പോകാനായിട്ട്. നമുക്ക് ദുരിതം കൂടുതലാണെങ്കിൽ അത് 336 ആവാം, 1008 ആവാം. 1008 നമശിവായ ഒക്കെ ജപിക്കാനായിട്ട് കൂടി വന്നാൽ ഒരു 10 15 മിനിറ്റൊക്കെ ധാരാളം മതി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ജപത്തിന്റെ അളവുകളും കൂട്ടുക, സംഖ്യകൾ കൂട്ടുക. മനസ്സിലാവുന്നുണ്ടോ? സംഖ്യകൾ കൂടുമ്പോൾ അനുഗ്രഹം കൂടും, സംശയമൊന്നും വേണ്ട. ഭഗവാനെ നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഈ ജപിക്കുന്ന മുഴുവൻ സമയം ശിവനെയും പാർവതിയെയും കിട്ടി എന്ന് വരില്ല നമ്മുടെ മനസ്സിൽ. അപ്പോൾ ആ മനസ്സിൽ അത് കൃത്യമായി കിട്ടാനും കുറച്ചുകൂടി കൂടുതൽ സമയം ജപിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് ദാമ്പത്യ വിഷയങ്ങൾക്ക് അല്ലെങ്കിൽ ദാമ്പത്യ പരാജയങ്ങൾക്ക്, വിവാഹ തടസ്സത്തിന്, വിവാഹവുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾക്ക്, വിവാഹം വന്ന് കണ്ടിട്ട് ഇഷ്ടപ്പെടാത്തവർക്ക്, മുടങ്ങുന്നവർക്ക്, നിരന്തരമായ മുടക്കം സംഭവിക്കുന്നവർക്കൊക്കെ ജപിക്കാവുന്നതാണ് ഹ്രീം നമ ശിവായ എന്നുള്ള നാമം ജപിച്ച് ശിവപഞ്ചാക്ഷരിയെ, ശിവശക്തിയെ പ്രാർത്ഥിച്ചുകൊണ്ട് മുൻപറഞ്ഞ വ്രതങ്ങളും നൊയമ്പുകളും കൃത്യമായി എടുത്താൽ ഇവർക്ക് ഒരു പരാജയവും സംഭവിക്കില്ല, 100% ഉറപ്പാണ്. അതോടൊപ്പം തന്നെ നല്ലൊരു ആചാര്യനെ കണ്ട് ജാതകത്തിലെ ദോഷങ്ങളും കൂടി, എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അതിന് പരിഹാരം കൂടി ചെയ്താൽ നിങ്ങളുടെ വിജയം സുനിശ്ചിതമാണ്. വിവാഹം നടക്കുക മാത്രമല്ല, ജീവിതത്തിൽ നല്ല സമാധാനമുണ്ടാകും. നടക്കാനിരിക്കുന്നവർക്കും വളരെ നല്ല ഫലങ്ങളുണ്ടാകും. നമസ്കാരം.